പത്ത് പതിമൂന്ന് വർഷമായിട്ട് ഈ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു കോൺസ്റ്റബിളാണ് ഞാൻ. ഇത്രയും നാളായിട്ട് ഒരു പരാതിക്കാരൻ ഇങ്ങോട്ട് കടന്നു വന്നിട്ടില്ല. ഏതെങ്കിലും ഒരുത്തൻ്റെ ഒരു പരാതി കേട്ടിട്ട് മരിക്കാൻ പറ്റുമോ ആവോ? എൻ്റെ ഈ പരാതി ആര് കേൾക്കാൻ? ഏതെങ്കിലും ഒരുത്തൻ കേൾക്കുവോ ആവോ?
സാറേ, ആ ഇവിടെ ഇവിടെ ആളെടുക്കുമോ?
ആ അയ്യോ, ഇവിടെ ആളെടുക്കുമെന്നാ?
ആ, ഇതിലേക്ക്, പോലീസിലേക്ക്.
എന്തിലേക്ക്? പോലീസിലേക്ക്.
ആ
ഈ വാളംപുളി ഉടങ്ങിയതുപോലത്തെ നിന്ന
സാറേ, ഞാൻ പോലീസിൽ ചേരാൻ വേണ്ടി വന്നതാ സാറേ.
നീ പോലീസിൽ ചേരാൻ വന്നതാണല്ലേ?
ആ, ഞാൻ പുറത്തു കൂടെ പോകുമ്പോൾ ആൾക്കാർ പറഞ്ഞു പോലീസിൽ ചേരാൻ ആൾ ആളെടുക്കുന്നു.
പോലീസിൽ ആളെടുക്കുന്നു. പിന്നെ അത് ശരിയാ.
ആ ആ
ഒരു കാര്യമുണ്ട്, ഈ തൊപ്പി ഒന്ന് തലേ വെച്ച് നോക്കി. തൊപ്പി ഇരുപത്തഞ്ച് ഗ്രാം തൂക്കമുള്ള ഈ തൊപ്പി പോലും താങ്ങാനുള്ള ത്രാണി നിനക്കില്ല. നീ ഇത് വീട്ടിൽ പോയിട്ട് ഇത് തലേ വെച്ച് ഒന്ന് ബാലൻസ് ചെയ്ത് റെഡിയായിട്ട് ഇങ്ങോട്ട് വാ.
ആ വരാം.
അപ്പൊ നിന്നെ പോലീസിൽ ചേർക്കാം.
എടുക്കണം എടുക്കണം.
എടുക്കാം എടുക്കാം.
ആ എന്താ
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ ലാത്തി ചാർജ് നടക്കുമ്പോൾ ഞാൻ നിന്നെ ഫോൺ ചെയ്യും.
നടക്കുമ്പോൾ? ആ
നീ ഉടനെ ഓടി ഇങ്ങോട്ട് വന്നേക്കണം.
വരാം വരാം വരാം. എന്തിനാ എന്തിനാ?
എന്തിനാണെന്നറിയാവോ? നിന്നെ ലാത്തിയായിട്ട് പിടിച്ച് ഉപയോഗിക്കാനാ.
ഏ ആ
ഒരു കാര്യം ചെയ്യ്, നീ പോയി ബാലൻസ് ചെയ്ത് റെഡിയായിട്ട് വാ.
ബാലൻസ് ചെയ്തിട്ട് വരാം വരാം വരാം.
അപ്പൊ നിന്നെ പോലീസിലെടുക്കാം. നങ്കുണങ്ങിയതുപോലെ ഇരിക്കുന്നതാണ് പോലീസിൽ ചേരാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു എസ് ഐ ഉണ്ട്. ആ അതേ വന്നു.
എടാ പി സി മുന്നൂറ്റി നാൽപ്പത്തേഴ് എന്ത് വൃത്തിയേടാ അവിടെ ഞാൻ കാണിക്കണത്?
ആ ഹാ സാറെന്ത് വൃത്തികേടായി കാണിച്ചിരിക്കുന്നത്?
എന്ത് വൃത്തിയേടാ
സാർ ഈ എൻ്റെ തൊപ്പിയെടുത്ത് തലയെ വെച്ചിരിക്കുന്നതിന്റെ കാര്യം എന്താ?
അത് തന്നെ ഞാൻ പറഞ്ഞത്.
അത് തന്നെ ഞാൻ പറയുന്നത്.
ഇയാളെ തൊപ്പിയുണ്ടല്ലോ, ആ ഇവിടുന്ന് ആ നരിന്തിലെ ഒരുത്തൊരു സാധനം ഇറങ്ങിപ്പോയില്ലേ, അവർ ഓട്ടോ കൊണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് ഫുട്ബോൾ കെട്ടുന്ന പോലെ കെട്ടുമോ അവിടെ കിടന്ന്.
ആ ആ ഇറങ്ങിപ്പോയി. ദൈവമേ, അവൻ തൊപ്പി ഫുട്ബോൾ തട്ടി കളിച്ച അവനതിന്റെ ഉപയോഗം മനസ്സിലായി.
ആ
അവനോട് മേടിച്ചിട്ട് വരികയാണ്.
അവനെന്ന് മേടിച്ചോണ്ട് വരികയാണ്.
ഒരു കാര്യം ചെയ്യും, ഞാൻ ഈ ഭാരം ഒന്ന് ഇറക്കി വെച്ചതാ.
ആഹാ ഇരിപ്പുണ്ടല്ലോ.
സാറിന്റെ തല ഇരിപ്പുണ്ടല്ലോ, അങ്ങാട്ടങ്ങോട്ട് ഇരിക്കട്ടെ.
പിന്നെ വേറൊരു കാര്യം, ഇന്നും പരാതിക്കാരും ഇല്ലല്ലോ.
എന്താ കാര്യം? എന്നെന്നല്ല, എന്നും ഇവിടെ പരാതിക്കാർ വരത്തില്ല.
ദൈവമേ, പത്ത് പതിമൂന്ന് വർഷം കൊണ്ട് ഞാൻ സുഖമായിട്ടിരിക്കുക ഈ സ്റ്റേഷനിൽ.
പിന്നെ വേറൊരു പരാതി നാട്ടുകാർക്കുണ്ട്, സാറിന് ഉടൻ തന്നെ സ്ഥലം മാറ്റണമെന്ന്.
ഏ എന്തുവാടേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
ആഹാ, അത് പണ്ടേ ഉണ്ടല്ലോ, സർക്കാർ ഓഫീസിലും നാട്ടുകാരൊക്കെ പറയാണല്ലോ എന്നെ ഇവിടുന്ന് സ്ഥലം മാറ്റണമെന്ന്.
അങ്ങനെ പറയും ഉറപ്പായിട്ടാണ്. പിന്നെ ഇന്ന് രാവിലെ ഒരു സംഭവം ഉണ്ടായി.
എന്തുവാ?
ഞാൻ രാവിലെ ഇന്നലത്തെ ഹാങ് ഓവർ രണ്ടെണ്ണം അടിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു.
ആഹാ
അപ്പൊ സ്റ്റേഷന്റെ പുറത്ത് റോഡിൽ നിൽക്കുമ്പോ രണ്ടോമാര് ഫുൾ വെള്ളത്തിൽ ഇങ്ങനെ ഓടിച്ചിങ്ങോട്ട് വരികയാണ്. ഞാൻ വിടുവോ? ഞാൻ ആരാ പോൻ? ഞാൻ അങ്ങോട്ട് ചാടി നിൽക്കുന്ന
ആ ഓഹോ, ചാടി ഇറങ്ങി.
എന്ന് പറഞ്ഞില്ല. അവന്മാര് ചാടി ഇറങ്ങി. എന്റെ പോക്കറ്റിലേക്ക് ഇരുന്നൂറ് രൂപ വെച്ചെന്ന് ഒരു O P R O P R full ഒരെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് വിളിക്ക്, പെട്ടെന്ന് വിളിക്ക്, സമയമില്ല സമയമില്ല, ഓടി വാ.
പെട്ടെന്ന് വിളിക്കാം.
ദൈവമേ, ഇന്നത്തെ
ഇവന്മാരൊന്നും സാറിന്ന് പരിപ്പെടുക്കൂല.
ഏയ് നീങ്ങില്ലടാ ഇങ്ങോട്ട്.
ആ
എന്തോന്നടാ സീബ്രയുടെ കുഞ്ഞാ നീ? ഏ ഡാ എന്തുവാടാ പ്രശ്നം? ഏ
സാറേ വണ്ടിയിൽ വന്നേനാ, വണ്ടിയിൽ വന്നേനെ സാറ് പിടിച്ചതാ.
എടാ, പിടിക്കുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് വണ്ടിക്ക് ബുക്കും പേപ്പറും ലൈസൻസ് ഒന്നും ഇല്ലെങ്കിൽ സാറ് പിടിക്കും.
ബുക്കും പേപ്പറും വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടല്ലേ?
വീട്ടിലുണ്ട്.
അപ്പൊ ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച. ഞായറാഴ്ച രാവിലെ പത്ത് മണി എന്നുള്ള സമയം ഉണ്ടെങ്കിൽ നീ ഇവിടെ കൊണ്ട് എത്തിക്കണം സ്റ്റേഷനിൽ.
കൊണ്ടുവരാം കൊണ്ടുവരാം.
ഓടാ ഇറങ്ങി.
എടാ ഫയലിലിറങ്ങി ഞാൻ കൊല്ലും. പോ വൃത്തികെട്ടവനെ.
ഇതുപോലെ ഇവന്മാരൊക്കെ ഇങ്ങനെ ആയിപ്പോയത്.
അതേ വണ്ടി, ദേ ദേ അടുത്തത്.
ഏ ആ നീ പറഞ്ഞോ, പരാതി പറഞ്ഞോ.
സാറേ, എനിക്കൊരു പരാതിയുണ്ട് സാർ, എനിക്കൊരു പരാതിയുണ്ട്. എൻ്റെ വീട്ടിൽ
ആ
ആ
ചാരം വരുന്നു.
എസ് ഐ ആയ ഞാൻ അവന്റെ വീട്ടിൽ ചാരം വാരാൻ ചെല്ലാൻ.
ആ അയ്യോ, ഇത് വെച്ച് ഞാൻ അടിച്ചു കൊല്ലും.
ഏ കൊല്ലല്ലേ?
എസ് I താൻ അയാളുടെ വീട്ടിൽ ചാരം വാരാൻ ചെല്ലാൻ പറഞ്ഞതല്ല.
പിന്നെ
അവന്റെ വീട്ടിൽ അവനില്ലാത്ത സമയം നോക്കി അവന്റെ ഭാര്യയുടെ രഹസ്യകാമുകൻ ചാരൻ അവൻ വരുന്നു, അതിനാണ് പറഞ്ഞത്.
അതാണ് ചാരൻ, അതാണ് ചാരൻ എന്ന് പറയണത്.
ഇയാളെയൊക്കെ ആരാടോ ഈ പോലീസിലെടുത്തത്?
സാറേ, എങ്ങനെയെങ്കിലും അവനൊന്ന് പിടിച്ചേനും. എന്നെ കുടുംബജീവിതം അവൻ തകർത്ത്. ആ
പിടിക്കാം പിടിക്കാം പിടിക്കാം. പതിമൂന്ന് വർഷം കൊണ്ട് കിട്ടിയ ആദ്യത്തെ കേസാണ്, ധൈര്യമായിട്ടിരുന്നാ പിടിക്കാം.
ആ
പറഞ്ഞു
എന്താ
ആ സാർ
പറഞ്ഞു.
സംഭവം? സംഭവം പറ.
സാർ അവൻ രാത്രിയാണ് വരാറ്.
ആ ആ ആ
ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു മണി ഒരു മണിയാകുമ്പോഴൊക്കെ അവൻ വരും സാറേ.
എടാ ഒരു മണി ഉറപ്പില്ല.
ആ എങ്ങനെയെങ്കിലും അവനത് പിടിക്കും.
എങ്ങനെയെങ്കിലും അവനൊന്ന് പിടിച്ചു തന്നെ. ആ അതെ അതെ, സെറ്റപ്പുള്ള വീടാ ആണല്ലോ.
വീടൊക്കെ നല്ല സെറ്റപ്പായുള്ള വീടാണല്ലോ, അടച്ചുറപ്പുള്ള വീടാണല്ലോ. ഏഹ് അടച്ചുറപ്പ് നല്ല സെറ്റപ്പായുള്ള വീടാണല്ലോ.
ആ അതെ,
ഈ മുള്ളുവേലിയൊക്കെ കെട്ടിയിട്ടുണ്ടോ? കമ്പി വേലിയൊക്കെ കെട്ടിയിട്ടുണ്ടോ?
ആ വീടിന് ചുറ്റും മുള്ളുവേലിയുണ്ട് സാർ. ആ ഉണ്ട്.
എടാ ഈ ചെറിയ കേസിന് നീ പോലീസ് സ്റ്റേഷനിൽ വരേണ്ട വല്ല കാര്യമുണ്ടോ?
ഞാൻ എന്ത് ചെയ്യണം?
എടാ എറിച്ചിട്ടാ കമ്പിയില്.
കമ്പിയിൽ എറുത്തിടണം സാറേ.
എറുത്തിട്ട പോരെ.
ഞാൻ കമ്പിയിൽ എറുത്തിട്ടതാണെന്നേ, കാരണം എറുത്തിട്ടതാ.
ആ പിന്നെ ആ
ഞാൻ കഴിഞ്ഞ ദിവസം വെള്ളം അടിച്ച് വീട്ടായി കഴിഞ്ഞപ്പോഴേ ഞാൻ ചെന്ന് മൂത്രമൊഴിക്കാൻ ചെന്നപ്പോൾ എനിക്ക് തന്നെ എറുത്തടിച്ചു.
നീ എർത്തായില്ലേ?
ആ
പിന്നെ വേറെ അല്ല എന്തെല്ലാം പോകാൻ പറ്റിയുണ്ട് വീതി പറഞ്ഞു
എടാ പിന്നൊരു പോകാൻ വഴിയുണ്ട്.
എന്താണ് സാർ?
എടാ കൊട്ടേഷൻ കൊടുക്കടാ.
ആ കൊട്ടേഷൻ കൊടുത്ത വലിയ പ്രശ്നമായിട്ടിരിക്കുക.
അതെന്നാ പ്രശ്നം?
കൊട്ടേഷൻ കൊടുത്ത് ആ ടീമിനെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ വേറെ കൊട്ടേഷൻ നോക്കി കിടക്കുകയാണ്.
അതെ, നീ കൊട്ടേഷൻ കൊടുക്കാൻ തീരുമാനിച്ചോ?
ആ എന്താ സാർ?
നീ വന്നൊരു ഒരു രഹസ്യം പറയട്ടെ. അത് കൊട്ടേഷൻ കൊടുക്കണമെങ്കിലേ എനിക്കും എൻ്റെ പിള്ളേർക്ക് എന്താ ഒരു പണിയില്ലായിരിക്കണ ഇവിടെ.
ആ അയ്യേ ഒന്ന് സാറേ, സാറേ എങ്ങനെ
പൊന്നു സാറേ, പോലീസിന്റെ വില കളയല്ലേ.
എടാ വല്ല അക്കാപ്പിച്ച കിട്ടുമോ എന്ന് വിചാരിച്ചു.
അതൊക്കെ വേറെ എന്തെങ്കിലും ഐഡിയ പറഞ്ഞു കൊടു.
വേറെ ഐഡിയ ഉണ്ട്, സൂപ്പർ ഐഡിയ ഉണ്ട്.
സാറേ എന്തെങ്കിലും ആ ഒരു ഐഡിയ പറഞ്ഞു തരൂ. ആ
അതായത് നിന്റെ കഥ ഇങ്ങനെ മെല്ലെ ചാരി ഇടുക.
സാറേ, ഞാനങ്ങ് കുറ്റിയിടും.
എടാ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ മേളിൽ കയറി പറയരുത്, പറഞ്ഞു മനസ്സിലായോ?
ആ ആ ആ
കഥ മെല്ലെ ചാരി ഇടുക. ചാരി ഇട്ടതിന് ശേഷം കഥവിൻ്റെ മേളിൽ ഒരു കുഞ്ഞു കല്ല്, കരിങ്കല്ല് കയറ്റി മേളിലോട്ട് വയ്ക്കുക.
ആ
ഈ ചാരൻ ഇങ്ങനെ വന്ന കഥവ് ചള്ളി ഇങ്ങനെ തുറക്കുമ്പോൾ ഈ തലയിൽ ഈ കല്ല് വന്ന് വീണ് അവൻ്റെ കര അങ്കോസ്
ആ ആ കൊള്ളാം സാർ, നല്ല ഐഡിയ, നല്ല ഐഡിയ സാറേ. ഞാൻ പോണു കേട്ടോ, പോണു, നല്ല ഐഡിയ, പോണു പോണു സാറേ.
അടിപൊളി അടിപൊളി, സൂപ്പർ. അയ്യോ, ഈ തലക്കകത്ത് ഇതൊക്കെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
സമ്മതിക്കടാ. അപ്പോ തീർന്നില്ല തീർന്നില്ല തീർന്നില്ല, ഓടി ഓടി.
തീർന്നില്ല തീർന്നില്ല.
എടാ ഒരു കാര്യം പറയുമ്പോൾ അത് പറഞ്ഞു തീർക്കാതെ എവിടെ പോകുന്നു?
ഏ
ഇവിടെ നില്ലേ.
അയ്യോ. ആ ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ സംഭവം എല്ലാം പറഞ്ഞു മനസ്സിലായല്ലോ എങ്ങനെയാണ് അതിൻ്റെ കെണി വെക്കുന്നതെന്ന് പിടികിട്ടിയല്ലോ.
ആ ആ
ഈ വാതിലിനകത്ത് കല്ല് വെക്കുക.
ആ വെക്കുമ്പോ
ഈ കെണി വെക്കുമ്പോൾ കുഞ്ഞു കല്ലേ വെക്കാവൂ കേട്ടോ.
ആ
അല്ലാതെ ഈ വൃത്തികെട്ട പി സി കാണിച്ചതുപോലെ വലിയ അമ്മിക്കല്ലൊന്നും എടുത്ത് വെക്കല്ലേടാ കുഞ്ഞെ.
വെച്ചാൽ.
വെച്ചാലാ തല ഇങ്ങനെ ഇരിക്കൂടാ മോനെ.
അമ്പട സാറേ.
ജീവിതത്തിലും അവരൊരിക്കലും തമാശക്കാരല്ല പോലീസുകാർ. അവർ ധീരന്മാരാണ്. അവർ നമ്മുടെ നാടിനെ, നമ്മുടെ നാടിൻ്റെ ഈ ഒരു സമാധാനം സംരക്ഷിക്കുന്ന കാവൽഭടന്മാരാണ്. അവരൊരിക്കലും തമാശ കഥാപാത്രങ്ങളല്ല. പക്ഷെ എന്തുകൊണ്ട് അവരെ നമ്മളുടെ എഴുത്തുകാരോ അല്ലെങ്കിൽ കലാകാരന്മാരെല്ലാവരും തമാശ കഥാപാത്രങ്ങളാക്കി മാറ്റുന്നു എന്നുള്ളതിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്: അപകർഷാബോധത്തിൽ നിന്നുണ്ടാകുന്ന ഹ്യൂമറാണ്.